ചിത്തു ഇപ്പം നിലവിൽ ഓസ്ട്രേലിയയിലാണല്ലോ ഉള്ളത്. അപ്പോൾ എനിക്ക് പേഴ്സണലി ആലോചിക്കുമ്പോൾ നഴ്സസിന് ഓസ്ട്രേലിയ നിലവിലത്തെ സാഹചര്യത്തിൽ നല്ലൊരു ഓപ്ഷനായിട്ട് തോന്നാറുണ്ട്. അപ്പോൾ അതിൽ ചിത്തുവിന്റെ ഒരു അഭിപ്രായം എന്താ?
അത് രീതി നമ്മളിപ്പം ബാക്കിയുള്ള രാജ്യങ്ങളുടെ കറണ്ട് സിറ്റുവേഷൻസ് നോക്കുമ്പോഴത്തേന് ഓസ്ട്രേലിയ ഇപ്പോഴും നഴ്സുമാർക്ക് ഒരു നല്ല ഓപ്ഷൻ തന്നെയാണ്. ഇപ്പോൾ ഓസ്ട്രേലിയൻ നഴ്സിംഗ് രജിസ്ട്രേഷൻ ഉള്ള നഴ്സുമാർ, അതായത് ആപ്ര രജിസ്ട്രേഷൻ ഉള്ള നഴ്സുമാർക്ക് ഓസ്ട്രേലിയക്ക് വരാൻ മെയിനായിട്ടുള്ള രണ്ട് വിസ ഓപ്ഷൻസ് എന്ന് പറയുന്നത് എംപ്ലോയർ സ്പോൺസർഷിപ്പും പിന്നെ പോയിന്റ്സിനെ ബേസ് ചെയ്തിട്ടുള്ള സ്കിൽഡ് നോമിനേറ്റഡ് വിസയുമാണ്. ഇതിൽ എംപ്ലോയർ സ്പോൺസർഷിപ്പിന് സ്പോൺസർഷിപ്പ് കൊടുക്കുന്ന എംപ്ലോയേഴ്സ് പണ്ടത്തെ പോലെയല്ല, കുറവാണ്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ അത്രയും സ്ട്രോങ് ആപ്ലിക്കന്റ് ആയിരിക്കണം. കാരണം കോമ്പറ്റീഷൻ നന്നായിട്ടുണ്ട്, കൂടുതൽ പിള്ളേരും അപ്ലൈ ചെയ്യുന്നുണ്ട്. പക്ഷേ രണ്ടാമത്തെ ഓപ്ഷനായ സ്കിൽഡ് നോമിനേറ്റഡ് വിസയ്ക്ക് നമുക്ക് മിനിമം സ്കോർ ഉണ്ടെങ്കിൽ ഓഫ് കോഴ്സ് നമുക്കതിന് എക്സ്പ്രഷൻ ഓഫ് ഇൻട്രസ്റ്റ് അപ്ലൈ ചെയ്തിടാൻ പറ്റും. ഇപ്പോഴും രജിസ്റ്റേർഡ് നേഴ്സ് എന്ന് പറയുന്നത് ഡിമാൻഡിങ് ലിസ്റ്റിലുള്ളത് തന്നെയാണ്. പക്ഷെ നമുക്കറിയില്ല എപ്പോഴാണ് ഇത് ഇൻവിറ്റേഷൻ കിട്ടുന്നത്, വിളിക്കുന്നതൊന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ട് നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളിപ്പോൾ എവിടെ ആയിരിക്കുന്നോ അവിടെ നിന്നുകൊണ്ട് നിങ്ങൾ ജോലി ചെയ്തുകൊണ്ട് തന്നെ ആപ്ര രജിസ്ട്രേഷൻ എടുക്കുക, ഇല്ലാത്തവർ എന്നിട്ട് രണ്ട് പോസിബിലിറ്റീസും ഒരുപോലെ ട്രൈ ചെയ്യുക. ഓക്കെ, നമ്മുടെ ഭാഗ്യം പോലെ ഇരിക്കും. അപ്പൊ ഏതാണോ ആദ്യം കിട്ടുന്നത് അത് പ്രൊസീഡ് ചെയ്യുക എന്നുള്ളതാണ്.
പക്ഷെ ചാൻസസ് ഉണ്ട് അല്ലേ?
യെസ്, ഓഫ് കോഴ്സ് ചാൻസസ് ഉണ്ട്.